ഞാനിപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു പഴഞ്ചോറ് കഴിക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല മട്ടൻ്റെ കറിയുണ്ട്. അപ്പോൾ നല്ല അടാറ് പഴഞ്ചോറ്. പഴഞ്ചോറിലൊന്നും ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പഴഞ്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം 10:30 11 മണിയാകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കാം. തലേ ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പം പഴഞ്ചോറ് കഴിക്കാൻ സൂപ്പറായിരിക്കും. എനിക്കിതിനകത്ത് നമ്മുടെ തേങ്ങാക്കൊത്ത് വരുവേ. പൊളി. വല്ലപ്പോഴൊക്കെ നമ്മൾ പഴഞ്ചോറൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സും തണുക്കും. ഇതുണ്ടോ ചെറിയ ഉള്ളി നമ്മൾ മുഴുവനെ ഇങ്ങനെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റും. ഇതൊരു പീസാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ വീട്ടിലും പഴഞ്ചോറും മട്ടൻ കറിയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കഴിക്കാമായിരുന്നു. സാരമില്ല, ഒരു ദിവസം വീട്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാക്കും. എന്നിട്ട് തലേ ദിവസം എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ചു നോക്കൂ. അടിപൊളി. നമ്മൾ ഉറക്കം വരുന്നൊരു ഫീലിംഗ്, കാരണം നല്ല തണുപ്പുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച തണുപ്പൊന്നുമല്ല, സാധാ നമ്മുടെ നാടൻ തണുപ്പാണ്. അപ്പോൾ അതിന് അതിൻ്റേതായൊരു പ്രത്യേകതയുണ്ട്. ഓക്കെ.
റിയൽ പീസായിപ്പോയി. കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേയിരിക്കൂ. ഡെയിലി പഴഞ്ചോറ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചിലവരൊക്കെ പറയും പഴഞ്ചോറ് കഴിച്ചാൽ വയറ് വലുതാവും, വണ്ണം വെക്കും എന്നൊക്കെ. അതൊരിക്കലുമില്ല. അത് വയ്ക്കുന്നവരുണ്ടാവാം, ഓരോരുത്തരുടെ ശരീരഘടനയാണ്. എല്ലാവർക്കും അങ്ങനെയൊന്നും വണ്ണം വെക്കത്തില്ല. ഓക്കെ, നിങ്ങൾ ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ണം വെക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കണ്ട. വണ്ണം വെക്കത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കാമല്ലോ. പഴഞ്ചോറിനെ പോലെ ഗുണം വേറെ ഒന്നിനുമില്ല. പണ്ട് കാലത്ത് ഇതൊക്കെ ഉള്ളായിരുന്നു. പഴഞ്ഞി വെള്ളവും പഴഞ്ചോറും ഉപ്പിലിട്ട മാങ്ങയും. ഇന്നൊരു പക്ഷേ ഒരുപാട് പേർക്ക് അറിയില്ല ഈ പഴഞ്ചോറോ എന്താ സംഭവം എന്ന് ചോദിക്കും. എന്നാൽ അന്ന് എല്ലാവർക്കും അറിയാം. പിറ്റേ ദിവസം വെച്ച മീൻകറി മൺചട്ടിയിലാണ് വയ്ക്കുന്നത്. അപ്പം ബാലൻസ് കുറച്ച് മീൻകറിയുടെ അരപ്പോ എന്തെങ്കിലും കാണുള്ളൂ ചട്ടിക്കകത്ത്. അപ്പം അതിനകത്ത് ഈ പഴഞ്ചോറ് വാരിയിട്ടിട്ട് ഉപ്പുമിട്ട് വിരവി വേറെ എന്തെങ്കിലും കറി തോരനോ എന്തെങ്കിലും കാണും, ജസ്റ്റ് ആ കറിയൊക്കെ ഇട്ട് കപ്പയോ ഒക്കെ വിരവി നമ്മളങ്ങ് കഴിക്കും. പക്ഷേ ഇന്ന് അത് ഒത്തിരി പേർക്ക് പറ്റില്ല, ഒരുപാട് പേർക്ക് അറിയില്ല. അറിഞ്ഞാൽ തന്നെ കഴിക്കാൻ ആഗ്രഹമില്ലാത്തവരുണ്ടാവും. പഴഞ്ചോറോ അയ്യേ. ഇപ്പോൾ പഴഞ്ചോറ് ട്രെൻഡായി വരുന്നുണ്ട്, ഒരുപാട് തട്ടുകടകളിലൊക്കെ പഴഞ്ചോറ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ പഴഞ്ചോറിൽ ഒരുപാട് കറികളുണ്ട്. അന്നത്തെ പഴഞ്ചോറിൽ ഇത്രയും കറികളില്ല. അത് അന്നത്തെ ജീവിത സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നുമില്ല.
ഇന്ന് ചിക്കനും മട്ടനും എപ്പം നോക്കിയാലും ചിക്കനും മട്ടനും ബീഫും ഒക്കെ കിട്ടും. അന്നൊരു ഞായറാഴ്ച വരണം ആട്ടിറച്ചിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. ആടോ പണ്ട് എൻ്റെ കാലഘട്ടത്തിൽ കേട്ടോ, മാടമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസം ഉണ്ടാവണം. അതും വലിയ വലിയ വീടുകളിൽ മാത്രമേ വാങ്ങത്തുള്ളൂ, അല്ലാതെ ഉള്ളിടത്തൊന്നും കാണത്തില്ല. അത് കഴിച്ചുമ്പോൾ മയക്കം വരും, കാരണം നല്ല സുഖം. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ലാസ്റ്റ് ഒരു സംഭവമുണ്ട്, എന്താണെന്നറിയാം? ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഒരു കറക്കം, എന്നിട്ട് ഇങ്ങനെ ഒരു കുടി. ആ ഇന്നത്തെ ദിവസം ഇനി ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് അടിപൊളി. ഇതാണ് പഴഞ്ചോറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. പഴഞ്ചോറ് കഴിച്ചാൽ നല്ല ഗ്ലാമർ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഗ്ലാമർ വരുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വയറ് നിറഞ്ഞു, എല്ലാം കാലിയായി, എൻ്റെ കറിയൊക്കെയും കാലിയായി കേട്ടോ. ഞാൻ കാലിയായിട്ട് കഴിച്ചു, പഴഞ്ചോറും കാലിയായി. ഒന്നോ രണ്ടോ ഇവിടെ പണ്ട് കാലത്ത് ഈ ഒന്നോ രണ്ടോ പറ്റൊന്നും കളയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നാണെങ്കിൽ ഒരു ചോറ് പോലും കളയാണ്ടാണ് എൻ്റെ അച്ഛനൊക്കെ പറയുന്നത്, ഒരു ചോറും താഴത്ത് വീഴരുതെന്ന്. കാരണം അരിയുടെ വില, അരിമണിയുടെ വില അന്ന് അതായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ചോറ് വേണ്ടാതെ വേസ്റ്റാക്കി ഒരുപാട് കളയുന്നവരുണ്ട്, വേസ്റ്റിൽ കളയുന്നവരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെയും സ്നേഹിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ് കേട്ടോ.